ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മുടെ അടുത്തുള്ള അമ്പലത്തേക്കൊന്ന് വിളക്ക് വെക്കാനായിട്ട് പോവാം. അപ്പം ഞാനും എൻ്റെ മക്കളും കൂടി വിളക്ക് വെക്കാനായിട്ട് ചെറുമുക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊരു ചെറിയ കുട്ടി വ്ളോഗാണ് കേട്ടോ. അമ്പലത്തിന് ചുറ്റും തിരിയിട്ട് എണ്ണ ഒഴിച്ച് ഇപ്പം നമ്മൾ ഓരോ തിരികളും കത്തിക്കുകയാണ്. നമ്മളൊരു 6 മണിയാകുമ്പോഴാണ് കേട്ടോ എത്തിയത്. അപ്പോൾ ഈ തിരിയൊക്കെ കത്തിച്ച് വരുമ്പോഴേക്കും നേരം നന്നായി വൈകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, നമ്മൾ ഫോണിലെടുക്കുന്നതാണല്ലോ. അപ്പോൾ ഓരോ തിരികളും കത്തിക്കുകയാണ്. എൻ്റെ പിന്നാലെ തന്നെ എൻ്റെ രണ്ട് മക്കളും ഉണ്ട്. ശ്രീകുട്ടനുണ്ടോ? കുട്ടും എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
അമ്മ അമ്മ അമ്മ.
ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ സന്ധ്യാസമയത്ത് ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് വിളക്ക് കത്തിക്കുക എന്നത്.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നിത്യസത്യമായ ദേവി നിർമ്മലേ നസ്തുതേ. ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. വിണ്ണിൽ നിന്നും മണ്ണിതിൽ പിറന്ന പുണ്യ തേജസേ, ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. മണ്ണിലുള്ളൊരമ്പലങ്ങളിൽ പ്രസിദ്ധമായതാ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഭക്തിസാന്ദ്രമായ ഹൃത്തിനേകി ശക്തിയമ്പ നീ, ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
നമ്മൾ അമ്പലത്തിലെ വിളക്ക് കത്തിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഈ ഫൈനൽ ലുക്ക്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇതിനും ഭംഗിയാണ് കേട്ടോ. എല്ലാ വിളക്കിലും നമ്മൾ തിരിയിട്ടിട്ട് കത്തിക്കുമ്പോൾ നല്ല രസമുണ്ടായിരിക്കും. അങ്ങനെ ഒരു വീഡിയോ പിന്നൊരു ദിവസം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മളെല്ലാ തിരിയൊന്നും കത്തിച്ചിട്ടൊന്നുമില്ല, അതായത് എല്ലാ വിളക്കിലും തിരിയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മൾ കത്തിച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇപ്പം തന്നെ സമയം ഒരുപാടായി. അപ്പോൾ ഈ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇനി ഇന്നത്തെ ഈ വ്ളോഗ് നമ്മുടെ അവസാനിച്ചു. ഇത് ഈ കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.